അപ്പൊ ഗൈസ്, നമ്മൾ സാറ്റ് കളിക്കായിരുന്നു. അപ്പൊ മുമ്പത്തെ സാറ്റൊക്കെ കൊറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കൊറേ ആൾക്കാർ വേറെ കൂട്ടി ഇടുകയാണ്. ഫ്രണ്ട്സിന്റെ പേരൊക്കെ പറഞ്ഞതാ. ഇത് ആദിത്യ, ഇത് അക്ഷിത്, ഇത് സുദേവ്, ഞാൻ നവനീത്, ഇത് പാറു, അങ്കലവാടിയിലെത്തിയ പാറു, ഇത് ഫിനു, ഇത് മഹി. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് കാച്ചറിനെ തെരഞ്ഞെടുക്കാം. Guys, നമ്മൾ എണ്ണി പിടിക്കുകയാണ്. അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്കോ ബിക്കോ വേഗം പൊക്കോ. ഞാൻ അല്ല കാച്ചർ. അപ്പൊ ഇനി ഒന്നും കൂടി എണ്ണി പിടിക്കുകയാണ്. അറ്റി സിറ്റി വാട്ടർ, അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്കോ ബിക്കോ വേഗം പൊക്കോ. പാറു ഇങ്ങോട്ട് വരും. അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്കോ ബിക്കോ വേഗം പൊക്കോ.
അപ്പോൾ ഗൈസ്,
അറ്റി സിറ്റി വാട്ടർ അക്കോ ബിക്കോ വേഗം പൊക്കോ. സിറ്റി വാട്ടർ പിപ്പി അക്കോ ബിക്കോ വേഗം പൊക്കോ. അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്കോ ബിക്കോ വേഗം പൊക്കോ. അപ്പൊ ഗൈസ്, നമ്മളെ കൂടുതൽ വീഡിയോയിലും ബാബുവാണ് ക്യാച്ചർ. ഇപ്പോഴും ആദിത്യ എന്നാണ് ഞാൻ പേര് പറഞ്ഞിരിക്കുന്നത്. ഓനെ ശരിക്കും പേര് ആദിത്യാണ്. ഇപ്പോഴും ബാബു തന്നെയാണ് ആയത്. എന്താണ്, ഞങ്ങളെ കുഴപ്പമില്ല, ഓനെ കുഴപ്പമില്ല. എണ്ണ ബാബു.
അപ്പൊ ഗൈസ്, അപ്പൊ ബാബു 60ആണ് എണ്ണാൻ പോകുന്നത്. ചെക്കന്മാര് എല്ലാവരും ഫസ്റ്റ് എടുപ്പിച്ചാലോ? അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ എണ്ണൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ഞങ്ങൾ കണ്ടുപിടിക്കാം.
മഹീനെ സാറ്റ് അടിച്ചു ഗായ്സ്. ചിലപ്പോ ഓരോ കാട്ടിൽ ഒളിച്ചുണ്ടാവും ഗായ്സ്. അപ്പൊ അവരെ കാണാനില്ല ഗായ്സ്. ഞാൻ നന്ദുവിനെ കണ്ടു ഗായ്സ്.
അപ്പൊ ഗായ്സ്, അവൻ എന്നെ കണ്ടു ഗായ്സ്. മഹിയല്ലേ? എന്നാൽ മഹിയല്ലേ? അതിനൊമ്പതോ കുട്ടിക്ക് സാറ്റ് കളിക്കാൻ അറിയോ?
ഗായ്സ്, ഞാൻ സീനുവിനെ കണ്ടുപിടിച്ചു.
അച്ഛൻ സാറ്റ് അടിക്കാനായി നമുക്ക് എന്തായി പോയി നോക്കാം. കണ്ടോ ഫിനു? Guys, അപ്പൊ അച്ഛൻ സാറ്റ് അടിക്കാൻ വാ. അപ്പൊ ഗായ്സ്, ഇത്രയുള്ള വീഡിയോ.
Yeah.